പ്രിയ സുഹൃത്തുക്കളെ, ഈ പരിശുദ്ധ റമദാനു ഷരീഫിൽ UAE ഗവൺമെന്റിന്റെ റമദാൻ അതിഥിയായി ഇവിടെ എത്തിച്ചേരാൻ ക്ഷണം ലഭിച്ചു. നോമ്പ് 1 മുതൽ 20 കൂടിയ തീയതികളിൽ ഇവിടുത്തെ ഗവൺമെന്റിന്റെ പ്രത്യേക പ്രോഗ്രാമുകളിൽ സംബന്ധിക്കുക എന്നതാണ് അതിഥികൾക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ. അത് പള്ളികളിലും മറ്റ് ക്ലബ്ബുകളിലും മറ്റ് പബ്ലിക് ഏരിയകളിലുമെല്ലാം ഇവിടുത്തെ നാട്ടുകാരും നമ്മുടെ നാട്ടുകാരുമെല്ലാം സംബന്ധിക്കുന്ന വിവിധ സഭകൾ സംഘടിപ്പിക്കുമ്പോൾ പരിശുദ്ധ ഇസ്ലാമിന്റെ സൗന്ദര്യം, സാഹോദര്യം, അതേപോലെ തന്നെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, ഇതിനെക്കുറിച്ചെല്ലാം ഉത്ബോധിപ്പിക്കുന്ന പ്രഭാഷണങ്ങൾക്ക് വേണ്ടിയാണ് ഏകദേശം 60-ഓളം രാഷ്ട്രങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ ഇവിടെ വന്നിട്ടുള്ളത്. ഇന്ത്യയിൽ നിന്ന് ഈ പ്രാവശ്യം പ്രതിനിധിയായി അതിഥിയായി വരാൻ എനിക്ക് ഭാഗ്യം ലഭിച്ചു. ഈ സന്തോഷത്തിൽ
പ്രൗഢഗംഭീര റമദാൻ പ്രഭാഷണത്തിന് ആയിരങ്ങൾ ഒഴുകിയെത്തി. UAE ഭരണാധികാരി His Highness Sheikh Mohammed bin Zayed Al നെഹ്യാന്റെ ഈ വർഷത്തെ റമദാൻ വിശിഷ്ടാതിഥിയായി ഇന്ത്യയിൽ നിന്ന് വന്ന പണ്ഡിതരുടെ പ്രഭാഷണം പ്രൗഢമായി. കൂറ്റൻപാറ അബ്ദുറഹ്മാൻ ദാരിമി, ഹാഫിൽ അബൂബക്കർ സഖാഫി എന്നിവർ ആയിരങ്ങളെയാണ് അഭിസംബോധനം ചെയ്തത്. തറാവി നിസ്കാരാനന്തരം അബുദാബി ഇന്ത്യൻ ഇസ്ലാമിക് സെന്ററിൽ നടന്ന റമദാൻ പ്രഭാഷണം വിശ്വാസികൾക്ക് നവ്യാനുഭൂതി നൽകി. ജനനിബിഡമായ സദസ്സിനെ അഭിമുഖീകരിച്ചുകൊണ്ട് റമദാൻ അതിഥിയായി വന്നവർ വിശ്വാസികൾക്ക് റമദാനിനെക്കുറിച്ചും ഇസ്ലാമിന്റെ തത്വസംഹിതകളെക്കുറിച്ചും സരളമായ ശൈലിയിൽ ഉപദേശ നിർദ്ദേശങ്ങൾ നൽകി. പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സെക്രട്ടറി പേരോട് അബ്ദുറഹ്മാൻ സഖാഫി നിർവഹിച്ചു. ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി സുൽത്താനുൽ ഉലമ കാന്തപുരം AP Abubakar Musliyar ആമുഖ പ്രഭാഷണം നടത്തി. ഇന്ത്യൻ ഇസ്ലാമിക് സെന്റർ പ്രസിഡന്റ് ബാവ ഹാജി ആശംസ പ്രസംഗം നടത്തി. ബദറുസാദത്ത് സയ്യിദ് ഇബ്രാഹിം ഖലീൽ ബുഖാരി.